കൂട്ടുകാരെ, CurryLeaf travel vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇത് കണ്ടോ, പത്തനംതിട്ട റാന്നി റോഡിലാണ്, വൈക്കം പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ്, അതായത് നമ്മുടെ ബ്ലോക്ക് പടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അതിന് നേരെ കുറച്ച് ഇപ്പുറത്തായിട്ട് വൈക്കം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു പള്ളിയുടെ ഓപ്പോസിറ്റായിട്ട് നമ്മുടെ വനജ ടീച്ചറുടെ തയ്യക്കടയുണ്ട്. ഇത് കണ്ടോ, വനജ ടീച്ചറുടെ തയ്യക്കടയാണിത്. അപ്പം നമുക്കിവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഞാൻ ഈ കട തുറന്നിട്ട് കുറേ നാളായി, പക്ഷേ നമുക്കിവിടെ വരാൻ സമയം കിട്ടിയില്ലായിരുന്നു. എന്തായാലും നമ്മുടെ വീടിനടുത്ത് തന്നെയാണ്, പക്ഷേ നമുക്ക് വരാൻ സമയം കിട്ടിയില്ലായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ ഇല്ലവിടെ വന്നപ്പം നമുക്കിവിടെ ഒന്ന് കയറിയിട്ട് വിടാം, ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് പോകാം എന്തായാലും. ഓക്കെ, ഇതാണ് നമ്മുടെ വനജ ടീച്ചറുടെ തയ്യക്കട. ആ തേടി വന്നതിന്റെ വീട് കണ്ട ഹരിച്ചേട്ടനൊക്കെ ഇവിടെ ഉണ്ട്. ഹായ് ഹായ്. അപ്പോൾ ചേച്ചിയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വനജ ടീച്ചറുടെ തയ്യക്കട. അപ്പോൾ തയ്യൽ വർക്കുകളൊക്കെ എന്തെങ്കിലും പത്തനംതിട്ടക്കാർക്കൊക്കെ അല്ലേ അടുത്തല്ലേ? റാന്നിക്കാർക്ക് അടുത്താണ്, പത്തനംതിട്ടക്കാർക്ക് അടുത്താണ്, കോഴഞ്ചേരി എല്ലാവർക്കും സമീപിക്കാം. അപ്പോൾ ഹരിച്ചേട്ടൻ ഇവിടെ നടക്കുന്ന വർക്കുകൾ എന്തൊക്കെയാണെന്ന് പറയാമോ?
പിന്നെ ഇവിടെ ലേഡീസിന്റെ തുണികളാണ് ഇവിടെ കൂടുതൽ തയ്ക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അതിന് അതല്ലാതെ നമ്മൾ നൈറ്റി, പിന്നെ ചുരിദാർ ഇതുപോലുള്ള അതിന്റെ മെറ്റീരിയലും ഉണ്ട്, ആ സ്റ്റിച്ചിങ്ങും ഉണ്ട്.
സ്റ്റിച്ചിങ്ങും ഉണ്ട്. ആ സ്റ്റിച്ചിങ്. പിന്നെ കല്യാണ പരിപാടികളൊക്കെ ആയിട്ട് വരുന്ന ആളുകൾക്ക് അല്ലേ ഡിസ്കൗണ്ട് പ്രൈസിൽ?
തീർച്ചയായും.
സ്റ്റിച്ചിങ്ങും പിന്നെ നമ്മുടെ ഇതും ഉണ്ടല്ലോ, ബ്യൂട്ടി പാർലർ.
ആ ബ്യൂട്ടി പാർലർ.
ഓക്കെ, ബ്യൂട്ടീഷ്യനുണ്ട് ഇവിടെ. അപ്പോൾ ഇതിന്റെ തൊട്ടപ്പുറത്തൊരു ബ്യൂട്ടീഷ്യനുണ്ട്. അപ്പോൾ അത് ഇവിടുത്തെ
നമ്മുടെ സഹോദര സ്ഥാപനം.
സഹോദര സ്ഥാപനമാണ്. അപ്പോൾ ബ്യൂട്ടി പാർലറും തയ്യലും സ്റ്റിച്ചിങ്ങും ഒക്കെ അല്ലേ ചേച്ചി? ഹാൻഡ് വർക്ക് ചെയ്യുമല്ലോ അല്ലേ?
ഹാൻഡ് വർക്കൊന്നും ചെയ്തിട്ടില്ല. ഓർഡർ വന്നാൽ നമുക്ക് ചെയ്ത്
ചെയ്തു കൊടുക്കും. ഓക്കെ, അപ്പം ചെയ്തതിന്റെ മോഡലുകളൊക്കെ ഇവിടെ കുറവാണ്, എല്ലാം കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. അപ്പം സ്റ്റിച്ചിങ്ങിന്റെ വർക്കുകൾ എന്തുണ്ടെങ്കിലും നമ്മുടെ വനജ ടീച്ചറുടെ തയ്യക്കടയായിട്ട് എല്ലാവരും സമീപിക്കണം. അപ്പോൾ നമ്മുടെ ഹരിച്ചേട്ടനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.